വലിയ കണ്ട നടക്കുക ഓപ്പൺ യൂണിവേഴ്സിറ്റിയാട്ട് അതെ അയാൾക്ക് പറഞ്ഞ് മാറിപ്പോ ലെഫ്റ്റാ ഇടത് കാലി ചേറി

ആദ്യ ഇരിക്കുന്നത് സഖാ പി കൃഷ്ണി രണ്ടാമത് പാട്ട്യം ഗോപാലൻ മൂന്നാമത് ചടയൻ ഗോവിന്ദൻ അപ്പൊ നമ്മുടെ ജി ജി ഉണ്ടല്ലോ ഒരേ ഒരു പാർട്ടി ഞങ്ങളുടെ പഴയ പാർട്ടിയില് എല്ലാം ജിയാ ചാണ്ടിജി രമേശ് ജി ഞാൻ ഇതാണ് കുഞ്ഞിക്കണ്ണ മാസ്റ്റർ നമ്മുടെ പാർട്ടിയുടെ ട്രെയിൻ ചെയ്യ ഇനിയുള്ള രണ്ടാഴ്ച ഇൻസെന്റീവ് അല്ല കഠിനമായ കോച്ചിങ് ആയിരിക്കും അപ്പൊ രാഹുക്കാർ കഴിഞ്ഞു ഈ രണ്ടുപേരെയും അങ്ങയുടെ കരാളകസ്തങ്ങളിലേക്ക് എത്തിക്കാലം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു സ്റ്റഡി ക്ലാസിന്റെ ആവശ്യമുണ്ട് അപ്പ അല്ല ശരി ഭാഷ പഠിക്കൂ അല്ല പഠിപ്പിച്ചു ഞങ്ങൾ അറിയട്ടെ ചായക്ക് മധുരം ഇട്ടിട്ടില്ല കേട്ടോ എന്നാലും അവനീ ചെയ്ത് വല്ലാത്ത ഒരു ചേത്തായി പോയി ഞാനിന മഹാത്മാക്കളുടെ മുഖത്ത് എങ്ങനെ നോക്കും അതിനെന്തിനാ കാണിക്കുന്നേ

ല്ലാവരും മുണ്ടിന്റെ കര വലതുവശം ചേർത്താണ് എടുക്കാറുള്ളത് ഓ നമ്മുടെ വാട്ടിൽ അങ്ങനെയല്ല നടുക്ക് വരണം ശരിയാവോ ശീലമായിക്കോളും നീങ്ങാരി പാത്തിയിലെ അണികളെ പോലെ അനുസ്മരണയോടെ വരിവരിയായി നിർത്തണം മുടി വരുന്നത് കണ്ടോ അപ്പൊ ശരിക്കും കോമറയുടെ മിന്നലാവും അയ്യോ എനിക്കും കെ പിക്കൊക്കെ ഒരു ചങ്കു അത് കൊഴപ്പു പറയാം കൊഴപ്പു രാധൻ അവിടെ പോയിരിക്കും നിലപാടിൽ അടി കുറച്ച് പ്രവർത്തിക്കുമ്പോൾ രണ്ടാമത്തേത് ഉണ്ടായി വന്നോളും ഷട്ട് പുൽ കൈ ആണെങ്കിൽ മുട്ടിന് മുകളിൽ നിൽക്കണം കൈടെ മടക്ക് വീടിയോ തീപ്പെട്ടിയോ തുളസിയോ ശമ്പുവോ ഉണ്ടെങ്കിൽ വെക്കാമല്ലോ സകർ ഫ്രീക്കനായിട്ട് എടുക്കുന്നത് താത്രികാചാര്യം പേർക്ക് കേന്ദ്ര സർക്കാരിന്റെ എണ്ണവില വർധനക്കെതിരെ നമ്മുടെ പഞ്ചായത്ത് രൂപം കൊടുത്ത പദ്ധതിയാണ് ഈ എണ്ണപ്പനത്തോട്ടം അത് യു ഡി പി യുടെ ഏറ്റവും വലിയ ഭരണ നേട്ടമാണ് അതാണ് അല്ലേ മറ്റൊരു സുദിനം കൂടിയാണിന്ന് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുകയാണ് അതിന്റെ ആഘോഷ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണ് എവിടെ ചെയ്യാ ചെയ്യാത്ത മുമ്പേ എല്ലാരും ചെയ്തു അഴകുമുഴി യോജനപ്പെടുത്തിയെ ഞാൻ തന്ന സൺഗ്ലാസ് എന്തി ആ വെക്ക് വെച്ചു സൺക്ലാസെ അപ്പോ നിങ്ങളിത് ഫിനിഷ് ചെയ്തോ എനിക്കൊരു കലങ്ക് തുറന്നു കൊടുക്കാനുണ്ട് അതെ ഗ്ലാസ് വെച്ച് പണിയെടുക്കുന്നോക്കെ കൊള്ളാം മൂന്ന് മണിയാവുമ്പോ സന്ധ്യ എന്നും പറഞ്ഞു പോയി കളയരുത് അല്ലെങ്കിലേ തൊഴിൽ ഉളപ്പെന്നാണ് പഞ്ചായത്തില് പരാതി ഈ ചിരിയുടെ ആത്മാർത്ഥത പണിയിലും കാണണം കേട്ടോ ഇതെന്താ വഴിതടയൽ സമരം ഹരിറാവ് ചൗധരിയെ മണിയടിച്ചന്റെ സീറ്റ് കളഞ്ഞതിനുള്ള പണി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഞാനാണെന്ന് പഴം കഥയുണ്ടല്ലോ അതിന് വീട്ടിയതാണെന്ന് എനിക്കറിയാം പകം നിനക്ക് മാത്രമല്ല എനിക്കും കാശന്റെ വിളച്ചിൽ എന്റെ അടുത്ത് എടുക്കണ്ട നീ നാശം നമ്മൾ നവോത്ഥാനവും നവകേരള നിർമ്മിതിയും അതിജീവനവും പഠിച്ചു കഴിഞ്ഞു എനി രാഷ്ട്രീയക്കാരുടെ പ്രാണവായുവാണ് പ്രസംഗം ഇനി നോക്കി പ്രസംഗം പരിശീലിക്കാം തള്ളല് കെ പി സൂപ്രാ ണോ ഞാനിവിടെ പ്രസംഗിക്കാൻ പോകുന്ന പെട്രോൾ വില വർധന പെട്രോൾ ഇങ്ങനെ വില വർധനവ് ഇങ്ങനെ കൂടി കഴിഞ്ഞാല് ഓരോ ദിവസം പെട്രോളിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നത് എന്താണത് ഇതിങ്ങനെ ആയി കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ പെട്രോളിന്റെ വില കൂടുകയില്ലേ

നോക്കൂ വില തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ എന്ന കമ്പനികളുടെ കുത്തകെ കൊടി പിടിക്കുകയാണ് കേന്ദ്രം അതിന് അധ്വാന വർഗത്തെ പിഴിയുകയാണ് ജി ഡി പി വെറും രണ്ട് ശതമാനം യും സഹായിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് ഇവിടെ മനുഷ്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുകയാണ് ഈ ക്രൂഡ് ഓയിലിന്റെ എവിടുന്നു കിട്ടാൻ വായിൽ വന്ന കണക്കങ്ങാട്ട് പറയല്ലേ റേഷൻ കേരള സഹായം ജി ഡി പി എ ഡി ജി പി എല്ലാ ഇതൊക്കെ വായി വന്നില്ലെങ്കിലും പതറരുത് അതിനുള്ള ക്യാപ്സൂള് പാറ്റി തരുന്നതാണ് ന്യായീകരിച്ചു അടുത്ത പോയിന്റിലേക്ക് വരാം കാലോചിതമായ തിരുത്തൽ നമ്മുടെ വക്കാപലരും വന്നു ചേർന്നിട്ടുണ്ട് വൈരുദ്ധ്യാത്മക ഭൗതിവാദം വിത്തം കഭം എന്നൊക്കെ പറഞ്ഞാൽ പിള്ളേരി ട്രോളും പകരം ഫാസിസം ഭരണഘടന അസഹിഷ്ണുത ആർത്തവം ആവിഷ്കാര സ്വാതന്ത്ര്യം ഹാഷ്ടാഗ് എന്നൊക്കെ മതി വഴിയൊക്കെ റബ്ബർ കൃഷി വല്ലോട്ടാ മാറ്റിയെ സോറി അത് പറയാൻ പറ്റില്ല പാർട്ടി റബ്ബറിന്റെ കാര്യം വല്ല നമുക്ക് സംസാരിക്കാം എത്ര ദിവസായി

തെറ്റിയതും നല്ല ഘോര മദ്യപാനത്തിനാണുള്ള സഹകൾ പേടിക്കണ്ട പാർട്ടി എതിരല്ല ഒരുപാട് പേരുടെ അന്നമാണ് മദ്യം സത്യം സർക്കാരിന്റെ ഊർജ്ജം ആ എന്നാ ഒരു എനിക്കൊഴുക്ക് ആ കുപ്പിയുള്ള കുത്തുകൾക്ക് പാർട്ടി പണ്ടേ എതിരാണ് ിയുടെ ജില്ലാ സെക്രട്ടറി മേനാശേരി മനോഹരൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു സഖാവേ യു ഡി പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് കുറെ ദിവസമായി നിങ്ങളുടെ പ്രഖ്യാപനം സീറ്റ് നിർണയമല്ലോ പാർട്ടിയിലേക്ക് <laughs> പുതുതായി ി നിങ്ങൾ സീറ്റ് കൊടുക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ കിഴക്കാൽ അപ്പോ പതിനാലിൽ നമ്മൾ ഇത്തവണ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് സഹാവ് ബിജോജി പെണ് സഹാവ് ബാമുതലിയെ ഇത്തരം പാർട്ടി കുത്തികളുടെയും നികൃഷ്ട ജീവികളുടെ ഭാഷയിൽ സഹാവ് സംസാരിക്കരുത് പാർട്ടി കോൺഗ്രസ് ഒന്നും പെണ്ണുങ്ങളുടെ മതിലും പറഞ്ഞു കാലി ബക്കറ്റ് വാട്ടുകാട്ടി ചെല്ലുമ്പോ അതിനകത്ത് ലക്ഷ്യങ്ങളിട്ട് നിറച്ചുവിടുന്നത് ഈ ശശിയെ പോലുള്ള തെങ്ങേറ്റക്കാരല്ല ഇതുപോലുള്ള ബിജോയ്മാരാ അത് ഓർമ്മ വേണം കുറിച്ച് സഹാവ് എന്നെ പഠിപ്പിക്കണ്ട എന്നെ ഒട്ടും പഠിപ്പിക്കണ്ട വിപ്ലവത്തിലാണ് വിശ്വസിക്കുന്നത് ബിജോയ് തന്നെ മത്സരിക്കും ഹലോ ഏത് ചാനല് ആ ശരി ശരി സഹാവ ചാനൽ വിളിച്ചത് ഏത് കളരിയാണ് നമ്മടെ അല്ലെ മറ്റവന്മാരുടെ ബ്രേക്കിംഗ് ബ്രേക്കിംഗ് ന്യൂസ് ന്യൂസ് കിടക്കാൻ ജില്ലാ സെക്രട്ടറി ചാനൽ റിപ്പോർട്ടറോട് സംഭാഷണം സ്ത്രീത്വം തുലാസിൽ തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞേ കിടക്കുറത്താണ് മാധ്യമ സിൻഡിക്കേറ്റ് വളച്ചൊടിച്ച് എന്റെ പുറത്തായി അല്ല റഗാവിൻ അങ്ങനെയുള്ള യാതൊരു കഴിവുകളും അറിയാമല്ലോ